എല്ലാവർക്കും നമസ്കാരം. ഇന്ന് പറയുന്ന വീഡിയോ വശ്യമാണ്. വശ്യം എന്ന് വെച്ചാൽ ഏതൊരാൾക്കും ആരെ വേണമെങ്കിലും വശീകരിക്കാം. ഈ വശീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഇപ്പോൾ ഭർത്താവിനെ ഭാര്യയ്ക്ക് വശീകരിക്കാനും ഭാര്യയ്ക്ക് ഭർത്താവിനെ വശീകരിക്കാനും അല്ലെങ്കിൽ ആണിനെ പെണ്ണിനെ വശീകരിക്കാനും പെണ്ണിനെ ആണിനെ വശീകരിക്കാനും ഒക്കെ വേണ്ട പല സാഹചര്യങ്ങളുണ്ടായിരിക്കും. ഇല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട ആളെ നമ്മൾക്ക് വശീകരിക്കേണ്ടി വരും. നമ്മളെ സ്നേഹിച്ച് കുറകാലം നമ്മളോടൊപ്പം ജീവിച്ച് അവരെങ്കിലും നല്ല ആത്മാർത്ഥമായിട്ട് കൂടെ ഉണ്ടായിട്ട് നമ്മളെ പറ്റിച്ചു പോയവരോ തേച്ചു പോയവരോ അല്ലെങ്കിൽ നമ്മളെ വഞ്ചിച്ചു പോയവരോ ഉടനടി പറന്നു വരുന്ന ഒരു ക്രിയയാണ് ഇപ്പോൾ പറയുന്നത്. അപ്പോൾ ഈ ക്രിയയുടെ പ്രത്യേകത നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കണ്ടെങ്കിൽ മാത്രം നിങ്ങൾക്കത് മനസ്സിലാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെല്ലൈക്കൺ അമർത്തി കഴിഞ്ഞാൽ വിരൽ തുമ്പിലുണ്ടായിരിക്കും നമ്മുടെ എല്ലാ വീഡിയോകളും. പല ആളുകളും സ്നേഹം കൊണ്ട് ചൊരിഞ്ഞ് ആത്മാർത്ഥമായി നിന്ന് നമ്മളെ സ്നേഹവും ഒക്കെയായി അല്ലെങ്കിൽ പണവും ശാരീരികവും മാനസികവുമായിട്ടൊക്കെ പരസ്പരം ഒന്നായി നിന്നിട്ട് ഒരു തേപ്പ് പലകേനേക്കാളും വലിയൊരു പറ്റിക്കലും പറ്റിച്ചിട്ട് ഒരൊറ്റ മുങ്ങലും മുങ്ങും. അപ്പോൾ അത് ആണുങ്ങളെ പെണ്ണുങ്ങളും പറ്റിക്കും, പെണ്ണുങ്ങളെ ആണുങ്ങളും പറ്റിക്കും. പറ്റിച്ച് പോയവന് ഇതിന് മനസ്സിന് യാതൊരു വിഷമം ഉണ്ടാവില്ല. കാരണം അവൻ തടി ഊരാൻ വേണ്ടിയിട്ട് നമ്മളെ കാട്ടിക്കൂട്ടിയതായിരിക്കും, അല്ലെങ്കിൽ പെണ്ണായാലും ആണായാലും. പക്ഷേ വഞ്ചിക്കപ്പെട്ടവൻ എന്താ വെച്ചാൽ അത് മനസ്സിന് വേദന ഉണ്ടായിരിക്കും അവന്. കാരണം അവൻ്റെ മനസ്സിനെയാണ് തകർത്തത്, സാമ്പത്തികത്തിനോ ശാരീരികത്തിനോ ആവില്ല. ആ മാനസികമായിട്ടുള്ള വിങ്ങലുകൾ എന്ന് പറയുന്നത് ഇഷ്ടപ്പെട്ടവ ആണ് അല്ലെങ്കിൽ പ്രേമിച്ചവൻ നമ്മളെ വിട്ടു പോകുന്ന ആ പെണ്ണിൻ്റെ ഒരവസ്ഥ, അതുപോലെ തന്നെ മനസ്സ് തകർന്ന ആണുങ്ങൾ, ഇതൊക്കെ വിരഹ ദുഃഖം എന്നുള്ളത് ആണിനും പെണ്ണിനൊക്കെ ഒരുപോലെയാണ്. അത് പെണ്ണുങ്ങൾക്ക് മാത്രമായിട്ടുള്ളൊരു ദുഃഖം നല്ല വിരഹം, അത് ആണുങ്ങൾക്കും ഒരുപാട് പേർക്ക് വിരഹ ദുഃഖമുണ്ട്. കാരണം വെച്ചാൽ ഇഷ്ടപ്പെട്ട ആള് വേണ്ടാന്ന് വെക്കുമ്പോൾ അവളെക്കുറിച്ച് ഓർത്ത് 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 ഇരുന്നിട്ട് ജീവിതം മൊത്തം വിവാഹമൊന്നുമില്ലാണ്ടിരുന്ന ആണുങ്ങൾ ഇഷ്ടം പോലെയാണ്. അതുപോലെ തന്നെ എല്ലാ തരത്തിലും നമ്മളെ വഞ്ചിച്ചു പോയ ഒരാളെ ഓർത്ത് ജീവിക്കുന്ന പെണ്ണുങ്ങളുമുണ്ട്. പക്ഷേ ഇതിലൊക്കെ നമ്മളെ മനസ്സ് റിക്കവറായി വരാനാണ് ബുദ്ധിമുട്ട്. കാരണം ഒരാൾ സ്നേഹിക്കുമ്പോൾ വേണ്ടെങ്കിൽ പൊക്കോട്ടെ എന്ന് വെക്കാൻ നമുക്ക് മനസ്സുകൊണ്ട് പറ്റാത്തതാണ് എല്ലാവരുടെയും പ്രശ്നം. ഈ പ്രശ്നത്തിന് നമുക്ക് പരിഹാരമാണ്. ഒന്നെങ്കിൽ നമ്മുടെ മനസ്സിൽ നിന്ന് അത് പോകണം, ഇല്ലെങ്കിൽ ആൾ വരണം. അപ്പൊ ഈ തെറ്റിപ്പോയ ഒരാളോ അല്ലെങ്കിൽ വരുത്താനും, അതുപോലെ തന്നെ നിലവിൽ ഭർത്താവ് തന്നെ ഡൈവോഴ്സ് ചെയ്യാൻ വേണ്ടിയിട്ട് കാത്തു നിൽക്കണവരുണ്ടാവും. നമ്മളെ പിരിഞ്ഞു പോകാൻ വേണ്ടിയിട്ട് ഒഴിച്ച് വേണ്ടാന്ന് വെച്ചിട്ട് തെറ്റിയിട്ട് വേറെ പെണ്ണുങ്ങളായിട്ടോ വേറെ ആണുങ്ങളായിട്ടോ ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ആയിട്ട് പിരിഞ്ഞു നിൽക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്നവരുണ്ട്, ഒഴിവാവാൻ വേണ്ടി നിൽക്കുന്നവരുണ്ടാവും. പക്ഷെ അങ്ങനെ ഭർത്താവ് ഇല്ല, ആ ഭർത്താവ് തന്നെ എനിക്ക് മതി എന്നുള്ള സ്ത്രീകൾക്കും അല്ലെങ്കിൽ ആ ഭർത്താവ് ഭാര്യ തന്നെ മതി എന്ന് പറയ വിചാരിക്കുന്ന പുരുഷന്മാർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു വശ്യപ്രയോഗം കൂടിയാണിത്. ഇഷ്ടപ്പെട്ട് നമ്മൾ കുറെ കാലം ഒരുമിച്ച് പ്രേമിച്ച് നടന്ന് ഉല്ലസിച്ച് നടന്നിട്ട് അവസാനം നേരത്ത് പറ്റിച്ചു പോയ പെണ്ണാണെങ്കിലും പറ്റിച്ചു പോയ ആണാണെങ്കിലും പറന്നു വരുന്ന ഒരു മാന്ത്രിക പ്രയോഗമാണ് ഈ പറയുന്നത്. സ്വന്തമായിട്ടും ചെയ്യാം, ഇത് കർമ്മികളെ കൊണ്ടും ചെയ്യിപ്പിക്കാം.
അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇപ്പം നിങ്ങൾ ഈ ഇങ്ങനെ ഒരു വശ്യക്രിയൊക്കെ നിങ്ങൾ ഇപ്പോൾ ഒരു ഗുരുവായൂർ അമ്പലത്തിൽ പോയിട്ടൊന്നും ഒരു വശ്യ കർമ്മം നിങ്ങൾക്ക് ചെയ്തു തരില്ല. അവിടെ പോയിട്ട് പ്രാർത്ഥിക്കുക പോരുക, ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് നടക്കേണ്ടത് നടക്കും. അതുപോലെ തന്നെ ഒരു അമ്പലത്തിന്റെ ഉള്ളിലും നമ്മുടെ വശീകരണത്തിന് വേണ്ടിയിട്ടുള്ള കർമ്മം നടക്കുക എന്ന് പറയുന്നത് ഐക്യമത്യ പുഷ്പാഞ്ജലിയാണ് എന്ന് പറയാം. അത് സംവാദ സൂക്തം. പക്ഷെ ഇതുപോലുള്ള കാര്യങ്ങളൊന്നും അമ്പലത്തിന്റെ ഉള്ളിൽ പോയി പ്രാർത്ഥിച്ചിട്ട് കാര്യമില്ല. ഭഗവാനെ അനുഗ്രഹിക്കണമെന്ന് പറയാം. പക്ഷെ ഈ വരുത്തലും പിടിക്കലൊക്കെ മാന്ത്രികപരമായിട്ടുള്ള ക്രിയാവിധാനത്തിൽ പെട്ടാണ്. കാരണം അമ്പലത്തിന്റെ കോമ്പൗണ്ടിന്റെ ഉള്ളിൽ തന്നെ പലയിടത്തും ചെയ്യിപ്പിക്കില്ല ഇതൊക്കെ. അപ്പൊ കർമ്മികളാണ് ഇത് ചെയ്തു കൊടുക്കുക. അപ്പൊ അങ്ങനെ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ഇത് ഭയങ്കര ബിസിനസ്സാക്കി തട്ടിപ്പാക്കി. കാരണം വെച്ചാൽ ചെറിയൊരു നമുക്ക് പോയത് പോട്ടെ എന്നിട്ട് വെക്കാൻ പറ്റാത്തത് കൊണ്ടാണ് നമ്മളൊന്ന് അടുപ്പിക്കാനും അല്ലെങ്കിൽ ഭർത്താവിനെയും ആയാലും പ്രേമിച്ചവനെ ആണെങ്കിലും പ്രേമിച്ചവളെ ആയാലും ഭാര്യയൊക്കെ വേ പോയത് പോട്ടെ എന്ന് വെക്കാൻ പറ്റാതെ വരുമ്പോഴാണ്. അപ്പോഴാണ് നമ്മൾ ഈ അടുപ്പിക്കാൻ വേണ്ടി നോക്കുക. ഈ അടുപ്പിക്കാൻ വേണ്ടി നോക്കുന്നത് എന്ന് വെച്ചാൽ അവരോടുള്ള ആത്മാർത്ഥമായിട്ടുള്ള ഇഷ്ടം നമുക്ക് എന്ന് നഷ്ടപ്പെടാത്തത് കൊണ്ടും അവരെന്നെന്നും നമ്മളോടൊപ്പം നിൽക്കണം എന്നുള്ള ആഗ്രഹം കൊണ്ടൊക്കെയാണ്. അപ്പൊ ഇവരെ നമുക്ക് പരിപൂർണമായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ മാന്ത്രികരുടെ അടുത്ത് പോയി കഴിഞ്ഞാൽ അത് ഭയങ്കര ഒരു സാമ്പത്തിക ചെലവുള്ള രീതിയിൽ പറയുന്നവരും പൈസ പറ്റിക്കുന്നവരൊക്കെ ഉണ്ടെങ്കിലും ഇതിനൊക്കെ നല്ല രീതിയിലുള്ള കർമ്മങ്ങളും ഉണ്ട്, അത് പരിപൂർണമായിട്ട് വിജയിക്കുന്നതുമാണ്. അപ്പൊ അതിനൊക്കെ ചെലവ് ഒരുപാടുണ്ട്, സഹിക്കാനൊക്കെ ബുദ്ധിമുട്ടുള്ള ആളുകളാണെങ്കിൽ ഒരുപാട് നല്ല ചെറുതായിട്ടൊക്കെ ചെയ്യാം. ഇനിയിപ്പോൾ അതൊക്കെ സഹിക്കാൻ തന്നെ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമായിട്ട് നമ്മൾ തെറ്റിപ്പോയ ആളെ പറന്നു വരുന്ന തരത്തിലുള്ള ഒരു ക്രിയയാണ് ഇപ്പോൾ പറയുന്നത്. ഒരു ജപം, അതിൻ്റെ പൂജയും. യഥാർത്ഥത്തിൽ ഇത് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ അശ്വാരൂഢ യന്ത്രം എന്ന് പറഞ്ഞിട്ട് തകിട്, ഈ തകിട് എഴുതിയിട്ട് നമ്മൾ എന്ത് ചെയ്യും? ഈ തകിട് എഴുതിയിട്ട് ആ തകിട് പൂജിക്കും. ഈ പൂജിച്ചതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യും? ഇതിന്റെ ഹോമം നടത്തും. ഈ ഹോമം നടത്തിയിട്ട് ഈ ഹോമം ചെയ്തിട്ടുള്ള സംവാദം എന്ന് പറയുന്ന നെയ്യ് ഈ തകിടിന്റെ മേലെ പരട്ടും. അത് രണ്ട് തകിട് വെക്കും. ഒന്ന് അരയിൽ കെട്ടാൻ, ഒന്ന് രണ്ട് തകിടിലേക്കാണ് ഇത് പൂജിക്കുക. എന്നിട്ട് സംവാദം പരട്ടിയിട്ട് ഇത് പൂജ കഴിഞ്ഞിട്ട് അത് തൊട്ടിട്ട് ആയിരം പ്രാവശ്യം ജപിക്കും. ഈ ജപിക്കുമ്പോൾ ഈ ഹോമം നടക്കുന്ന സമയത്ത് ഈ ഹോമത്തിലേക്കും തകിടിലേക്കും ആരെയാണോ ആകർഷിക്കേണ്ടത് എന്നുണ്ടെങ്കിൽ അവരുടെ മനസ്സ് അവരുടെ ഫോട്ടോ കണ്ടിട്ടോ അല്ലെങ്കിൽ അവരുടെ പേരും നാളും പറഞ്ഞിട്ടോ ആവാഹിക്കും. ആവാഹിച്ചിട്ട് ഈ യന്ത്രത്തിൽ വെച്ചതിന് ശേഷമാണ് ഈ ഹോമം ചെയ്യും. ഈ ഹോമത്തിന്റെ ഇടയ്ക്കിടയ്ക്ക് നമ്മളിതിങ്ങനെ ആവാഹിച്ചുകൊണ്ടിരിക്കുക. അവരെ മനസ്സിനെ നമ്മൾക്കിത് ആവാഹിക്കുകയാണ്. ഇതിലേക്ക് ആവാഹിച്ചതിന് ശേഷം നമ്മൾ ഈ ഹോമം കഴിഞ്ഞാൽ ആ ഹോമത്തിലെ സംവാദം എന്ന് പറയുന്ന നെയ്യെടുത്തിട്ട് ഈ തകിടുമിലൊക്കെ പുരട്ടും. പുരട്ടിയിട്ട് ഇത് ആയിരം പ്രാവശ്യം അത് വീണ്ടും ദർഭപ്പുല്ല് തൊട്ട് ജപിക്കും. ജപിച്ചതിന് ശേഷം ഒരു തകിട് നമ്മൾ ഇതാക്കിയിട്ട് ഏലസാക്കിയിട്ട് അരയിലും ധരിക്കും. ഒരു തകിട് നമ്മൾ എന്ത് ചെയ്യും? അതിങ്ങനെ ഉരുട്ടും. ഉരുട്ടിയതിന് ശേഷം നമ്മളതെന്ത് ചെയ്യും? അവണക്കിൻ്റെ കൊമ്പിൻ്റെ ഉള്ളിൽ ഇപ്പൊ അവണക്ക് എന്ന് പറഞ്ഞിട്ടൊരു ചെടിയുണ്ട്, അതിൻ്റെ ഒരു കൊമ്പ് ഒരു ഇത്ര പോകുന്നൊരു കഷ്ണം എടുക്കും. ഈ കഷ്ണം എടുത്താൽ അതിൻ്റെ ഉള്ളിൽ ഓട്ടയാണ്, ആ ഇതിൻ്റെ മുളരൊക്കെ മുളവടിയിലൊക്കെ ഓട്ട പോലെ ആ ഓട്ടയുടെ ഉള്ളിലേക്ക് ഇട്ടിട്ട് അത് നമ്മൾ എന്ത് ചെയ്യും, ഒരു ഇല കഷ്ണത്തിൽ വെച്ച് അതിൽ വെച്ചിട്ട് ഉരുട്ടിയിട്ട് പൊതിയും. പൊതിഞ്ഞതിന് ശേഷം നമ്മളത് ഈ ആൾക്ക് കൊടുക്കും. കൊടുക്കുന്ന പറഞ്ഞാൽ ആർക്കാണോ ആളെ വരുത്തേണ്ടത് എന്നുണ്ടെങ്കിൽ ആ വന്ന ആൾക്ക് ആവശ്യക്കാരന് ഇത് കൊടുക്കും. ആ ആവശ്യക്കാരൻ അത് കൊണ്ടുപോയി വീട്ടിൽ പോയിട്ട് അത് വിളക്കത്ത് വെച്ച് ചൂടാക്കി കഴിഞ്ഞാൽ, ഈ മന്ത്രം ചൊല്ലിയിട്ട് രണ്ട് നേരോ ഒരു നേരോ ചൂടാക്കി കഴിഞ്ഞാൽ ഈ പോയ ആള് ഏത് നാട്ടിലാണെങ്കിലും പറന്നു വരും. വിളിക്കും എന്ന് പറഞ്ഞാൽ വിളിക്കും, വിളിച്ചിരിക്കും, ഇനി എന്ത് പ്രശ്നമാണെങ്കിലും. അപ്പോൾ ഇവ വരാനും ഉള്ള മനസ്സ് ചൂ ചുട്ട് കത്തിയിട്ട് വരാൻ വേണ്ടിയിട്ടാണ് ഈ ചൂടാക്കലും അവൻ്റെ മനസ്സ് നമ്മളിലേക്ക് ആകർഷണം വരാൻ വേണ്ടി നമ്മൾ ഈ ഏലസ് നമ്മൾ അരയിൽ കെട്ടും കൂടി ചെയ്യും. ഇതാണ് യഥാർത്ഥ വിധി പ്രകാരമുള്ള ഈ ഭർത്തൃവശ്യം അല്ലെങ്കിൽ പോ തെറ്റിപ്പോയവരെ നമ്മൾ വരുത്തുക എന്ന് പറയുന്നത്. ഇതിനൊരു സാമ്പത്തിക ചെലവൊക്കെ സഹിക്കാൻ പറ്റാത്തവരുണ്ടാവും. സഹിക്കാൻ ചില അത്ര വലിയ പൈസ ചെലവൊന്നുമില്ല, പക്ഷെ അത് പറ്റിക്കണവരുണ്ട്, അതൊക്കെ വേറെ തരം. പക്ഷേ ഇത് ചെയ്യാൻ ഇപ്പം എൻ്റെ കയ്യിൽ പൈസ ഒന്നുമില്ല എന്ന് സ്വന്തമായിട്ട് ചെയ്യാൻ ആഗ്രഹമുള്ളവർക്കാണെങ്കിൽ ഈ തകിടും കൂടും കത്തിക്കലൊന്നും ഇല്ലാതെ തന്നെ നിങ്ങൾക്ക് വീട്ടിലിരുന്നിട്ട് ഈ മന്ത്രം ചൊല്ലിയാൽ മതി. വീട്ടിലിരിക്കുമ്പോൾ എങ്ങനെയാ വെച്ചാൽ ഈ മന്ത്രങ്ങളൊക്കെ ചെല്ലുമ്പോൾ അവൻ്റെ മനസ്സാണ് നമ്മളിലേക്ക് ആവാഹിക്കുന്നത്. മനസ്സവനെ നമ്മളിലേക്ക് ഇട്ട് വരണം. ഈ വരണ സമയത്ത് നമ്മളൊരു നിലവിളക്കിൻ്റെ മുന്നിലിരിക്കുക. ഇരുന്നതിന് ശേഷം അവൻ്റെ മുഖം നമ്മുടെ പുരികത്തിൻ്റെ നടുക്കിൽ വിചാരിക്കുക. വിചാരിച്ചിട്ട് നമ്മളാണ് ഈ ചെല്ലേണ്ടത്. ഇപ്പോൾ ആ വ്യക്തിയുടെ പേരും നാളും കൂടിയിട്ട് അവസാനം നമ്മൾ ചേർക്കണം. ഏഹ് ഇപ്പൊ അതെന്താ വെച്ചാൽ ഓം ആം ഹ്രീം ഹ്രോം ഏഹ്യാഹി ഏഹ്യാഹി പരമേശ്വരിയേ നമ. ഏതാണ് പേര് വെച്ചെങ്കിൽ ആ പേര് പറയുക, അവരെ വീട്ടും പേര് പറയുക. അതിനുശേഷം മുഖഹൃദയം വശമാന ആകർഷയ ആകർഷയ ഗുരു ഗുരു സ്വാഹ. ഇതാണ് നമ്മൾ ചേർക്കേണ്ടത്. അത് ഈ വരുത്താൻ വേണ്ടി ചെയ്യുന്ന സമയത്ത് ഇതാണ്. അല്ലെങ്കിൽ ഈ മന്ത്രസിദ്ധിക്ക് വേണ്ടി ചെയ്യുമ്പോൾ ഓം ആം ഹ്രീം ഹ്രോം ആം ഹ്രീം ഹ്രോം ഏഹ്യാഹി ഏഹ്യാഹി പരമേശ്വരിയേ നമ എന്ന് മാത്രം മതി. ആ പരമേശ്വരിയെ സ്വാഹ എന്ന് മാത്രം പറഞ്ഞാൽ മതി. പക്ഷേ ഒരാളെ വശമാക്കാൻ വേണ്ടി ചെയ്യുന്ന സമയത്ത് ഓം ആം ഹ്രീം ഹ്രോം ഏഹ്യാഹി ഏഹ്യാഹി പരമേശ്വരിയേ നമ എന്ന് പറഞ്ഞതിന് ശേഷം ആ വ്യക്തിയുടെ പേരോ വീട്ടുപേരോ നാളോ ചേർക്കുക. എന്നിട്ട് വശമാന ആകർഷയ ആകർഷയ കുരുഗുരു സ്വാഹ. ഇപ്പൊ ചുരുക്കം പറഞ്ഞാൽ പുണർന്ന നക്ഷത്രം പ്രസാദ് ശർമ്മ നാമധേയ മുഖഹൃദയം വശമാന ആകർഷയ ആകർഷയ കുരുഗുരു സ്വാഹ. അപ്പോൾ അങ്ങനെ ചെല്ലുമ്പോൾ ഇവനെ മനസ്സിൽ വിചാരിച്ചുകൊണ്ടാണ് നമ്മളിത് ചെല്ലണത്. ഇവിടെ കണ്ട് നമ്മൾ ആക ചെല്ലുക. ഈ ചെല്ലുന്ന സമയത്ത് അവനെ കണ്ണടച്ചിട്ടിങ്ങനെ വിചാരിക്കുക. ഈ വിചാരിക്കുന്ന സമയത്ത് അവൻ്റെ മനസ്സ് നമ്മുടെ ഭ്രൂമധ്യത്തിലേക്ക് ക്യാച്ച് ചെയ്യും. അതാണ് പഞ്ചഭൂതങ്ങളുടെ ശക്തി കുണ്ടലിനി ശക്തിയിലൂടെ ഉണർന്ന് ടെലിപ്പതി എന്ന ഒരു രൂപത്തിലാണ് ഇത് വർക്കൗട്ട് ആകുക. നമ്മൾ മനസ്സിൽ ഒരാളെ വിചാരിക്കുമ്പോൾ ആ ആ വ്യക്തിയുടെ മനസ്സിൽ നമ്മളെക്കുറിച്ച് ചിന്ത വരുന്ന ഒരു പ്രക്രിയയുണ്ട്. അതിന് ടെലിപ്പതി എന്നാണ് പറയുക. ഈ ടെലിപ്പതി ഉണ്ടാവുന്നത് നമ്മൾ ഏകാഗ്രമായിട്ട് ഭ്രൂമധ്യത്തിൽ മെഡിറ്റേഷൻ രൂപത്തിൽ ചെയ്യുന്ന സമയത്താണ് അവൻ്റെ ആ ചിന്തയെ നമ്മളിലേക്ക് വലിക്കുക. അതിന് വന്നു കഴിഞ്ഞാൽ അവ എവിടെ നിന്നാലും അവന് അസ്വസ്ഥത ഫീൽ ചെയ്യും, ഇതായിട്ട് ഇങ്ങോട്ട് ഓടി വരും. ഇത് ഇത് ജപിക്കുമ്പോൾ ആയിരം പ്രാവശ്യം വീതം ജപിക്കുകയാണ് പ്രത്യേക എഫക്റ്റ്. വേണ്ടപ്പെട്ടത് മൂല്യമായിട്ടുള്ള ഒരാൾ നഷ്ടപ്പെട്ടതാണെന്ന് എന്നുണ്ടെങ്കിൽ ഒരു മുതൽ മുടക്കുമില്ലാതെ നമുക്ക് വീട്ടിലിരുന്ന് തന്നെ പോയ വണ്ടിക്ക് തിരിച്ചു വരാനുള്ള പരിപാടി എന്ന് പറഞ്ഞ പോലത്തെ ഫലമുള്ള മന്ത്രാണിത്. അപ്പോൾ ആ ചെയ്യുന്ന സമയത്ത് നമ്മൾ ആയിരം പ്രാവശ്യ എങ്ങനെ ചെല്ലാനാന്ന് വേണ്ടി കുത്തിരിക്കണ്ട. നമ്മൾ മെനക്കെടുക, മെനക്കെടാണ് വീട്ടിൽ ഇരുന്നിട്ട് ഇത് ചെല്ലുക. ഇത് ചെല്ലി കഴിഞ്ഞിട്ട് ഒരു നൂറ്റെട്ട് പ്രാവശ്യം ഓം നമ ശിവായ ഓം നമോ നാരായണായ നമാന്നും കൂടി ചെല്ലുക. ചൊല്ലി കഴിഞ്ഞിട്ട് ഇതെന്തായി, ഇവനെ വിചാരിച്ചിരിക്കുക, പ്രാർത്ഥിക്കുക. അപ്പൊ ഇവന്റെ മനസ്സൊക്കെ നമ്മളിലേക്ക് കാച്ചിങ് ആവും. ഇത് പലതരത്തിലും ചെയ്യും. ഇപ്പൊ സമയമില്ലാന്നുണ്ടെങ്കിൽ നൂറ്റെട്ടാവാം. ഇപ്പൊ കുറച്ച് നേരം ദിവസം ഉള്ളൂന്നുണ്ടെങ്കിൽ ഇത് നൂറ്റെട്ട് പ്രാവശ്യം ജപിക്കുക, അല്ലെങ്കിൽ മുന്നൂറ്റി മുപ്പത്തി ആറ് പ്രാവശ്യം ജപിക്കുക. അപ്പൊ ഈ മന്ത്രസിദ്ധി വരിക എന്ന് പറയുന്നത് ഏതാണ്ട് കുറച്ച് സമയം പിടിക്കുമ്പോഴേക്കും ഒരു പത്ത് ദിവസമൊക്കെ പിടിക്കും ഇതായി വരാം. ഈ പത്ത് ദിവസമൊക്കെ പിടിക്കുമ്പോഴേക്കും അവൻ്റെ നമ്മളെക്കുറിച്ചിട്ടുള്ള ചിന്തകൾ വരണം, ഓർമ്മകൾ വരണം, നമ്മളെക്കുറിച്ചിട്ടുള്ള വൈരാഗ്യം ഇത് ചെല്ലിക്കൊണ്ടിരിക്കുമ്പോൾ അവൻ്റെ മനസ്സിൽ നിന്ന് പോയിക്കൊണ്ടിരിക്കും. നമ്മളെക്കുറിച്ചിട്ടുള്ള ഒരു പക അവൻ്റെ മനസ്സിൽ നിന്ന് പോയിക്കൊണ്ടിരിക്കും. നമ്മളെക്കുറിച്ചിട്ടുള്ള വിരോധങ്ങൾ പോയിക്കൊണ്ടിരിക്കും. അങ്ങനെ നമ്മൾ ഉറ ഊണിലും ഉറക്കത്തിലും നമ്മളെക്കുറിച്ചിട്ടുള്ള പ്ലസ് പോയിന്റ് ഒക്കെ അവരുടെ മനസ്സിൽ തോന്നി തുടങ്ങും. ഈ തോന്നി തുടങ്ങിയിട്ടാണ് ആളുണ്ട് പറ്റുക. അതിന് നമ്മൾ രണ്ട് ദിവസം ഇവിടെ ചെല്ലിയിട്ട് ഒരു കാര്യമില്ലാണ്ട് ഇരിക്കരുത്. നമ്മൾ ചില ആളുകളുടെ മനസ്സ് കട്ടുകട്ടിയാവും, ചില ആൾക്കാർ നല്ല നോർമലായിരിക്കും. അപ്പോൾ ആ രീതിയിലൊക്കെ ഏത് തരത്തിലുള്ളതാണെങ്കിലും പൂർണ്ണമായിട്ട് നമ്മളിലേക്ക് വരാൻ വേണ്ടിയിട്ട് ഉള്ള മന്ത്രത്തിലെ ഏറ്റവും എഫക്റ്റീവായിട്ടുള്ളതാണ് ഇത് മനസ്സിരുത്തി ചെയ്യുക. ഇത് നാല് ദിവസം ചൊല്ലി കഴിഞ്ഞാൽ അത് വന്നില്ല, പറഞ്ഞില്ല, ഒരു കാര്യമില്ല, ഒരു ഇതുമില്ല അങ്ങനെയൊന്നും വിചാരിക്കാണ്ട് നമ്മളെ വന്നു കഴിഞ്ഞാൽ ഇതിന്റെ മറ്റൊരു പ്രത്യേകത ഉണ്ട്. ഇങ്ങനെ ആൾ വന്നു കഴിഞ്ഞാൽ എന്നേക്കുമായിട്ട് വിട്ടുപോവാതെ നമ്മളെ കൂടെ ഉണ്ടാവും. ഇത് ആണിനും പെണ്ണിന് വേണ്ടിയിട്ടും ചെയ്യാം, പെണ്ണിന് ആണിന് വേണ്ടിയിട്ടും ചെയ്യാം. ഇത് സർവവശ്യത്തിലാണ് ഇതിന് കൂടുതലായിട്ട് ചെയ്യുക. ഈ ഏലസും കാര്യങ്ങളും ഇതൊക്കെ കത്തിക്ക തകിടൊക്കെ കത്തിക്കാറ് ഏറ്റവും കൂടുതൽ പെണ്ണുങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. ഭർത്താക്കന്മാരെ വരുത്താൻ, ഭർത്താക്കന്മാരാണല്ലോ നാട് വിട്ട് പോവാറ് പതിവ്. അപ്പോൾ അങ്ങനെയുള്ളവരെ വരുത്താനാണ് ഏറ്റവും കൂടുതൽ ഞാനൊക്കെ കൂടുതൽ ചെയ്തു കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ നേരെ തിരിച്ച് പെണ്ണുങ്ങൾക്ക് വേണ്ടി ആണുങ്ങളും ആണുങ്ങളും ഈ കർമ്മത്തിന് വരുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ തേച്ച് പോയ പെണ്ണുങ്ങളെ വരുത്താൻ വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആണിന് പെണ്ണിനും പെണ്ണിന് ആണിനും വരുത്താൻ പറ്റുന്നതും നമ്മുടെ കുടുംബജീവിതവും സ്നേഹം എന്നും പരസ്പര വിരോധങ്ങളും വൈരുദ്ധ്യങ്ങളൊന്നുമില്ലാതെ സന്തുഷ്ടമായി ജീവിക്കാനുള്ള ഐശ്വര്യം അഭിവൃദ്ധിയൊക്കെ പരമേശ്വരൻ നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാവട്ടെ, തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഇത് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നത്. ഈ ഷെയർ ചെയ്യേണ്ട ആവശ്യം എന്ന് പറയുന്നത് നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുള്ള നമ്മുടെ നാട്ടിൽ എല്ലാവർക്കും ഒരേ സുഖവും ഓരോ ഒരേ സന്തോഷവും ഒരേ സൗഭാഗ്യങ്ങളും അല്ല. പലതും പലവർക്കും നഷ്ടങ്ങളും കോട്ടങ്ങളും ഉള്ളവർ അത് പരിഹരിക്കാൻ വേണ്ടി പലതും അന്വേഷിച്ച് നടക്കുന്നതിൽ ഒരു തരം മാത്രമാണിത്. ഇതുപോലത്തെ ആയിരക്കണക്കിന് മാന്ത്രികപരമായ ക്രിയകളെ ഉള്ള മഹത്തായ ഗ്രന്ഥങ്ങൾ നമ്മളെ കയ്യിലുണ്ട്. അത് ഒക്കെ കൂടിയിട്ട് ഒരിക്കൽ പറഞ്ഞിട്ടല്ല, ഇനി ഇത് ചെയ്ത് ഫലിക്കാത്തവരും ഉണ്ടാവും, ഫലിച്ചവരും ഉണ്ടാവും. പക്ഷെ എന്ന് കരുതിയിട്ട് ലോകത്ത് ഇത് ഒരു കാര്യം നടക്കാത്തതാന്ന് വിചാരിക്കരുത്. എല്ലാ മന്ത്രങ്ങളും എല്ലാ പ്രയോഗങ്ങളും എല്ലാവർക്കും ഒരുപോലെ ഫലിച്ചോളണം എന്നും ഇല്ല എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് ഇത് ശരിയായില്ലെങ്കിൽ സ്വമനസാൽ നല്ലൊരു രീതിയിലുള്ള മറ്റൊരു ക്രിയയിലേക്കോ അല്ലെങ്കിൽ ജീവിത സൗഭാഗ്യത്തിന് വേണ്ടി ഭഗവാനെ ദേവന്മാരെ പ്രാർത്ഥിക്കുകയോ ചെയ്ത് ജീവിതം സന്തുഷ്ടമാക്കാൻ വേണ്ടി നിങ്ങൾ പരിശ്രമിക്കുക. ഇതുപോലുള്ള വൈദ്യം ജ്യോതിഷം മാന്ത്രികം എന്ന വീഡിയോകളാണ് നമ്മൾ അപ്ലോഡ് ചെയ്യാറ്. ആദ്യമായിട്ടാണ് കാണുന്നത് എന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെല്ലൈക്കൺ ഒന്ന് അമർത്തി കഴിഞ്ഞാൽ വിരൽ തുമ്പിലുണ്ടായിരിക്കും ഞാൻ.